ഇത് INFO MEDIA MALAYALAM.
വെറും 65 രൂപക്ക് വൈദ്യുതി ബില്ല് കുറയ്ക്കാനുള്ള പദ്ധതിയുമായി KSEB. സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ധനമന്ത്രി KN Balagopal നിയമസഭയിൽ നാളെ രാവിലെ 9-ന് ബജറ്റ് അവതരിപ്പിക്കും. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിൽ ക്ഷേമ പെൻഷൻ വർധനവിന്റെ കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. അതേസമയം പെൻഷൻ തുക കൂട്ടണമെന്ന സമ്മർദ്ദം CPM-ൽ നിന്നും മുന്നണിയിൽ നിന്നും ധനവകുപ്പിന് മേലുണ്ട്. ബജറ്റുമായി മുഖ്യമന്ത്രിയുമായി ധനമന്ത്രി ബാലഗോപാൽ ഇന്ന് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിൽ വർധനവ് സംബന്ധിച്ച് അന്തിമ തീരുമാനം കൈക്കൊള്ളും. പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്നതിന് പകരം ഇപ്പോൾ വിതരണം ചെയ്യുന്ന 1600 രൂപ കൃത്യമായി നൽകാനുള്ള തീരുമാനം ബജറ്റിൽ പ്രഖ്യാപിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ 5 മാസം പെൻഷൻ കുടിശ്ശികയുണ്ട്. ഇതിൽ 2 മാസത്തെ പണം അടിയന്തരമായി വിതരണം ചെയ്യുമെന്നും ബജറ്റിൽ പ്രഖ്യാപിച്ചേക്കും. KSEBയുടെ ഏറ്റവും പുതിയ അറിയിപ്പ് ഇങ്ങനെയാണ്. സാധാരണ ബൾബുകൾക്ക് പകരം LED ബൾബുകൾ ഉപയോഗിച്ചാൽ വൈദ്യുതി ഉപയോഗം അഞ്ചിലൊന്നായും ഫ്ലൂറസെന്റ് ട്യൂബ്ലൈറ്റ്, CFL എന്നിവയ്ക്ക് പകരം LED tubelight, LED ബൾബുകൾ എന്നിവ ഉപയോഗിച്ചാൽ വൈദ്യുതി ഉപയോഗം പകുതിയായും കുറക്കാനാകും. LED വിളക്കുകൾക്ക് സാധാരണ ബൾബുകളെ അപേക്ഷിച്ച് ആയുസ്സും വളരെ കൂടുതലാണ്. 100 രൂപയിലേറെ വില വരുന്ന ഗുണമേന്മയുള്ള 9 what LED ബൾബുകൾ കേവലം 65 രൂപക്ക് KSEB section ഓഫീസിൽ നിന്ന് ലഭിക്കും എന്ന അറിയിപ്പ് ഇപ്പോൾ KSEB ലഭ്യമാക്കിയിട്ടുണ്ട്. വേഗമാകട്ടെ, ഈ ഓഫർ സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രമെന്നും അറിയിപ്പിലുണ്ട്. ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് KSEB ഓഫീസുമായി ബന്ധപ്പെടുക.